Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല പകൽവേളയെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിൽ തിരുവചനത്തിൻ്റെ സത്യങ്ങൾ പിന്നെയും ഗ്രഹിപ്പാൻ പരിശുദ്ധാത്മാവ് നമുക്കൊരുക്കിത്തരുന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതവും എല്ലാവർക്കും അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ദൈവവചനത്തിൽ നാം കാണുന്നത് പോലെ, പ്രിയരെ, നിങ്ങളുടെ ആത്മാവ് സുഖമായും ശുഭമായും ഇരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നത് പോലെ നിങ്ങളെല്ലാവരും സുഖമായും ശുഭമായും ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥനയിൽ ഓർക്കുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്ത ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രധാന ഒരു തലവാചകം താഴ്വരകൾ എന്നുള്ളതാണ്. വേദപുസ്തകം നാം പഠിച്ചാൽ ധാരാളം താഴ്വരകളെക്കുറിച്ച് വേദപുസ്തകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ താഴ്വരകൾക്കും അതിൻ്റേതായ ബിബ്ലിക്കൽ മീനിങ്, വേദപുസ്തക അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ കൂടെ നാം പഠിക്കുമ്പോഴാണ് ആ താഴ്വരയുടെ പ്രധാനപ്പെട്ട ആ സന്ദേശം അവസാനിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ ചില ദിവസങ്ങൾ നമ്മൾ ഒരുമിച്ച് ഈ താഴ്വരകൾ എന്ന ഭാഗം നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഈ ഡെയിലി ഡിവോഷനിൽ ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ചില സമയങ്ങളിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ട്. എങ്കിലും എൻ്റെ പല സ്നേഹിതന്മാരുടെ ഒക്കെ റിക്വസ്റ്റുകൾ മാനിച്ച് കഴിവതും മുടങ്ങാതെ നിങ്ങളുടെ പക്കൽ എത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ചെയ്യുന്ന എല്ലാ ദിവസത്തെയും ഡിവോഷൻ യൂട്യൂബിൽ അവൈലബിളാണ്. ഏതെങ്കിലും ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് യൂട്യൂബ് ലിങ്കിൽ കയറി കേൾക്കാവുന്നതാണ്. കേവലം അഞ്ചോ ആറോ മിനിറ്റിൻ്റെ സന്ദേശമാണ്. ദൈർഘ്യമുള്ള ഒരു പ്രസംഗമോ ഒരു ഡിവോഷനോ അല്ല, ചില മിനിറ്റുകൾ മാത്രമുള്ളത്. അതുകൊണ്ട് ദയവായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുകയും ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ശ്രമിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് ഈ പ്രഭാതത്തിൽ കടക്കാം. താഴ്വരകൾ, വാലി. പ്രധാനപ്പെട്ട ചില താഴ്വരകളെ വേദപുസ്തകത്തിൽ നിന്നും ചൂണ്ടിക്കാണിപ്പാനായിട്ട് ആഗ്രഹിക്കുക. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട താഴ്വരകളിൽ ഒന്ന് അർണോൺ താഴ്വര എന്നാണ്. അർണോൺ അർണോൻ താഴ്വര എന്ന് പറയുന്നത് പുരാതന മോവാബിൻ്റെ ഒരു നഗരമായ എബ്രായ ബൈബിളിൽ ആർ എന്ന പദം പലതവണ പരാമർശിച്ചിട്ടുണ്ട്. സംഖ്യാപുസ്തകം ഇരുപത്തി ഒന്നിൻ്റെ പതിനഞ്ച് നാം വായിച്ചു പഠിക്കുമ്പോൾ ഇതിൻ്റെ കൃത്യമായ സ്ഥാനം അജ്ഞാതമാണെങ്കിലും അർണോൻ താഴ്വരയുടെ തെക്കൻ ഭാഗത്തായിരിക്കാം, അതായത് ഇന്നത്തെ യോർദാനിലെ വാദി മുജീബ് മലയിടുക്കാണ് ഈ താഴ്വര എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, മോവാബ് ദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ് എന്ന് യെശയ്യാവും ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ അർണോൻ താഴ്വര നമ്മൾ വേദപുസ്തകത്തിൽ എവിടെയാണ് വായിക്കുന്നത്? വേദപുസ്തകത്തിൽ നാം കാണുന്നത് ആവർത്തന പുസ്തകം മൂന്നിൻ്റെ പതിനാറാമത്തെ വാക്യത്തിലാണ്. ആവർത്തന പുസ്തകം മൂന്നിൻ്റെ പതിനാറിൽ അവിടെ റൂബേന്യർക്കും ഗാദ്യർക്കും ലഭിക്കപ്പെട്ട ഒരു സ്ഥലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇപ്പൊ രൂബേന്യരും ഗാദ്യരും അവർക്ക് പാർക്കുവാനായിട്ട് ദൈവത്താൽ ലഭിക്കപ്പെട്ട ഒരു സ്ഥലമാണ് ഈ അർണോൻ താഴ്വര എന്ന് പറയുന്നത്. മൂന്നിൻ്റെ പതിനാറിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: രൂബേന്യർക്കും ഗാദ്യർക്കും ഗിലെയാദ് മുതൽ അർണോൻ താഴ്വരയുടെ മധ്യപ്രദേശവും അതിരും അമ്മോന്യരുടെ അതിരായ യാബോക്ക് തോട് വരെ. അങ്ങനെ ഈ താഴ്വരയെക്കുറിച്ച് ധാരാളം ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രൂബേന്യർക്കും ഗാദ്യർക്കും ഗിലെയാദ് മുതൽ അർണോൻ താഴ്വരയുടെ മധ്യപ്രദേശവും അതിരും അമ്മോന്യരുടെ അതിരായ യാബോക്ക് തോട് വരെ അവർക്ക് ദൈവം കൊടുത്തു എന്നാണ് നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. ഈ താഴ്വരകൾ എന്ന് ഉദ്ദേശിക്കുന്നത് വളരെ വിലപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കിതിൻ്റെ അകത്ത് നിന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. മുൻപ് ഞാൻ ഓർപ്പിച്ചതുപോലെ ഈ താഴ്വര അതിൻ്റെ ആത്മീയ അർത്ഥം പറഞ്ഞ് ഈ പ്രഭാതത്തിലെ ചിന്ത അവസാനിപ്പിക്കാം.
താഴ്വര അത് ലോകത്തെ കാണിക്കുകയാണ്, ലോകം പരാജയത്തെ കാണിക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ചിന്ത, ഈ താഴ്വരകളെക്കുറിച്ച് നാം ഓരോ താഴ്വരകളെക്കുറിച്ചും പഠിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഈ ചിന്ത നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് കിടക്കട്ടെ. താഴ്വര ലോകത്തിന് നിദാനമായി നിൽക്കുന്നു, ലോകം പരാജയത്തിന് നിദാനമായി നിൽക്കുന്നു. പക്ഷെ ഓരോ താഴ്വരയുടെയും പ്രത്യേകതകൾ മുൻപേ ഞാൻ പറഞ്ഞതുപോലെ പരാജയത്തിൻ്റെ ലോകത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നതെങ്കിലും ആ പരാജയത്തിൻ്റെ ലോകത്തിൽ വിജയം തരാൻ ദൈവം വിശ്വസ്തനാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.